സംഘടനാ നേതാക്കന്മാരൊന്നുമല്ല. സിപിഎം എസ്എഫ്ഐയിലൂടെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത് ഗുണ്ടകളെ മാത്രമാണ്. നേതാക്കന്മാരാവേണ്ടവർ ഇനി വിരളമാണ്, ഗുണ്ടകളാവേണ്ടവർ ഇനി ധാരാളമാണ്. അതുപോലത്തെ കാടത്തവും തെമ്മാടിത്തരവുമാണ് ആ ചെറുപ്പക്കാരനോട് കാണിച്ചിട്ടുള്ളത്. ഞാൻ പറയും, ഇവനോട് സംസാരിക്കരുത്. അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ഇൻസിഡൻസും നിങ്ങൾ പത്രമാധ്യമങ്ങളൊക്കെ വാർത്തയാക്കിയതാണ്. ലൈവായിട്ട് പോലും പറയുന്നത് കേട്ടു. ഒരാളെ അടിച്ച് ബോധം കെടുത്തി വരെ അടിച്ചിട്ട് അവിടുന്ന് എടുത്ത് കൊണ്ടുപോകുമ്പോൾ കൈകൊട്ടി പരിഹസിച്ച് കളിയാക്കുന്ന തരത്തിലേക്കുള്ള മനുഷ്യത്വം പൂർണ്ണമായും നഷ്ടപ്പെട്ട പല ഗുണ്ടകളാണ് ഇത്തരം ക്യാമ്പസുകൾ ഇപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കുസാറ്റ് ഉൾപ്പെടെയുള്ള ക്യാമ്പസുകൾ ഇതിനൊക്കെ എതിരായിട്ടുള്ള തിരിച്ചടിയാണ് വന്നത്. പക്ഷെ അതിനകത്ത് പോലീസിന്റെ കള്ളക്കളി, ഈ ഗുണ്ടായിസത്തിനും കാടത്തത്തിനും പോലീസ് കൂട്ടുനിൽക്കുക. ഇത്രയും മർദ്ദനമേറ്റ അതിന്റെ മുഴുവൻ ദൃശ്യങ്ങളും കേരളത്തിലെ മുഴുവൻ ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാവരും കണ്ടിട്ട് ആ കേസിനകത്ത് ഇപ്പൊ 308 ഇട്ടിട്ട് ഇവരെ പ്രതിയായി ചേർത്തിരിക്കുക. അവരുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ പറയുന്നുണ്ട് അവരുടെ പ്രവർത്തകരും അത് ആ ക്യാമ്പസിൽ പഠിക്കാതെ പുറത്തു വന്ന ഒരാളുടെ തല പൊളിഞ്ഞത് അവിടുന്ന് പോലീസിന്റെ ലാത്തി ചാർജിലാണെന്ന് അവരുടെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ നടത്തുന്ന പ്രതികരണങ്ങൾ പുറത്തുണ്ട്. അതുണ്ടായിട്ടും ഈ ചെറുപ്പക്കാരനെതിരെ, റിബിൻ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ 308 ഇട്ടിട്ട് കേസെടുത്തിരിക്കുക. ഈ സംഘർഷം നടക്കുന്ന കണ്ടിട്ട് അടി കൊണ്ട് നിലത്ത് വീണ ഈ കുട്ടിയെ അവിടുന്ന് ഒന്ന് എടുക്കാൻ അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടൊന്ന് ചേർത്ത് പിടിച്ച് എഴുന്നേപ്പിക്കാൻ ശ്രമിച്ച ആൾക്കെതിരെ പോലും 308 ഇട്ടിരിക്കുക. അപ്പൊ പോലീസിന്റെ പണി എന്താ? പോലീസ് ആർക്ക് വേണ്ടിയാ ജോലി ചെയ്യുന്നത്? ഈ ഗുണ്ടകൾക്ക് വേണ്ടി കാവലൊരുക്കലാണോ പോലീസിന്റെ പണി? ഇത്രയും വലിയ ഇൻസിഡന്റ് നടന്നിട്ട് ആകെ ഒരാളെയാണ് ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പോലീസും ഭരണകൂടം എല്ലാം കൂടെ ഒത്തു കളിച്ചിട്ട് മനുഷ്യന്റെ സമാധാനമായ ജീവിതം, ക്യാമ്പസിലെ സ്വസ്ഥമായ പഠനവും ഒക്കെ ഒഴിവാക്കേണ്ടി വരിക. ഇപ്പൊ കൂടുതൽ കാര്യങ്ങൾ പറയാ, അവിടുന്ന് കുട്ടികൾ TC വാങ്ങി പോയിട്ടുണ്ട് ഇവരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ. അതിനെ കുറിച്ച് കാര്യങ്ങൾ പറയുന്നു. മാലയിടാൻ പാടില്ല, ബൈക്കിന്റെ പിന്നെ ഇത് വർക്ക് ചെയ്തിട്ട് വരാൻ പാടില്ല, അവരാഗ്രഹിക്കുന്ന കറുത്ത ഷോള് പോലും ഇടാൻ പാടില്ല, പലർക്കും കറുത്ത മാലയിട്ട് വരാൻ പാടില്ല, കറുത്ത ഷോൾ ഇടാൻ പാടില്ല. നാട്ടിലെ ഭരണഘടനയും നിയമങ്ങളും അനുസരിച്ചിട്ടൊന്നുമല്ല ഈ ഇടിമുറികൾ പ്രവർത്തിക്കുന്നത്. അവിടെ ഇവരുടെ ഗുണ്ടകളുടെ ഭരണഘടനയാണ് ഈ ക്യാമ്പസുകൾ നയിക്കുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതെല്ലാം ചെയ്തിട്ട് ഈ ഗുണ്ടായിസെല്ലാം കാണിച്ചു കഴിഞ്ഞ ശേഷം ഈ കുട്ടികൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തിരിക്കുക, വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. ഈ അടി കൊണ്ട് ബോധം പോയ ആൾക്കാർക്കെതിരെ വധശ്രമത്തിനും കേസെടുത്തിരിക്കുക. എന്ത് അന്വേഷണമാണ്, എന്ത് ഇടപെടലാണ് പോലീസ് നടത്തുന്നത്? അപ്പൊ ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ ആരംഭിക്കുകയാണ്. നാളെ കമ്മീഷണർ ഓഫീസിലേക്ക് KSUവിന്റെ മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് പുറമെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ ഈ വിഷയത്തിൽ ശക്തമായി തന്നെ ഇടപെടും. ഇങ്ങനെ കാടത്തവും തെമ്മാടിത്തരവും ക്യാമ്പസുകൾക്കുള്ളിൽ അഴിച്ചുവിട്ടിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ ഗതിയെ നിർണ്ണയിക്കാൻ കഴിയുമെന്ന് SFIയും CPMും ധരിക്കേണ്ടതില്ല. ആവർത്തിച്ച് ഞാൻ പറയുന്നു, നേതാക്കന്മാരെ സൃഷ്ടിക്കാനോ പ്രവർത്തകരെ സൃഷ്ടിക്കാനോ അല്ല, ഗുണ്ടകളെ സൃഷ്ടിക്കാൻ കൊണ്ടു നടക്കുന്ന ഒരു സംവിധാനം മാത്രമായിട്ട് SFI ഇവർ മാറ്റിയിരിക്കുകയാണ്. ക്യാമ്പസിനകത്തും പുറത്തും ജനാധിപത്യ രീതിയിലുള്ള തിരിച്ചടികൾ അവർക്ക് നേരിടേണ്ടി വരും. അതിപ്പോ കുസാറ്റിൽ നമ്മൾ കണ്ടു, ബാക്കിയുള്ള സ്ഥലങ്ങൾ നമ്മൾ കാണും. ഒരു യൂണിറ്റ് ഇട്ടത് മാത്രമാണ് പ്രകോപനം. ഒരു യൂണിറ്റ് ഇട്ടത് അതിന്റെ പേരിലാണ് ഈ നടക്കുന്നത്.